പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവാർത്തയാണ്, ആരും മുഷിപ്പ് തോന്നരുത്, എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് നമ്മുടെ വാട്സപ്പിൽ വന്ന ഈ ഒരു മരണവാർത്ത നമ്മെ ഒരുപാട് വേദനിപ്പിച്ചു. ചില മരണവാർത്തകൾ അങ്ങനെയാണ്. ഇതെങ്ങനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമെന്ന് നമ്മൾ ആശങ്കപ്പെടാറുണ്ട്. അതും മക്കളുടെ മരണമാകുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളൊന്ന് പിടയും. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ, ആമീൻ. ഏറെ സങ്കടം തോന്നിയ ഒരു മരണവാർത്തയായിപ്പോയി ഇത്. ഈ ഒരു പൊന്നുമോളാണ് മരണപ്പെട്ടത്. ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ ഒരു പൊന്നുമോള് മരണപ്പെട്ടിരിക്കുന്നത് ഓട്ടോറിക്ഷയിൽ നിന്നും തെറിച്ച് വീണാണ് അതിദാരുണമായി മരണപ്പെട്ടു പോയത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തിരൂർ പൂങ്ങോട്ടുകുളത്താണ് ഈ ഒരു അതിദാരുണമായ അപകടമുണ്ടായത്. ഓട്ടോറിക്ഷ കുഴിയിൽ ചാടിയപ്പോൾ റോഡിലേക്ക് തെറിച്ച് വീഴുകയായിരുന്നു ഈ ആറു വയസ്സുകാരി. വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശി പണിക്കർപ്പറമ്പിൽ ഫൈസൽ ബൾക്കീസ് ദമ്പതികളുടെ മകൾ ഫൈസയാണ് ഇതുപോലെ മരണപ്പെട്ടു പോയത്. വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. പുറമണ്ണൂർ യു പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പൊന്നുമോള്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ബന്ധുവിനെ കണ്ടു മടങ്ങുന്ന വഴിയാണ് ഈ അപകടമുണ്ടായത്. ഉമ്മ ബൾക്കീസിൻ്റെ മടിയിലായിരുന്നു പൊന്നുമോൾ ഇരുന്നിരുന്നത്. പെട്ടെന്ന് ഓട്ടോറിക്ഷ കുഴിയിൽ വീഴുകയാണ് ഉണ്ടായത്. അതോടെ ഉമ്മയുടെ കയ്യിൽ നിന്നും പൊന്നുമോള് തെറിച്ച് വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. രക്ഷപ്പെടുത്താൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. ഉടനെ തന്നെ തിരൂരിലെ ആശുപത്രിയിലും പിന്നെ രാത്രി ഒമ്പതോടെ കോട്ടക്കലിലെ മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും പൊന്നുമോള് പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര പോവുകയാണ് ഉണ്ടായത്. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ കുടുംബത്തിനും ആ പൊന്നുമോൾക്കും വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമ സനയുടെ മരണം. ഈ കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയില്ല. പോലീസിൻ്റെ അന്വേഷണത്തിലാണ്. ആദവനാട് ചോറ്റൂര് പടിഞ്ഞാറേക്കര പിലാത്തോട്ടത്തിൽ കബീർ എന്ന ആളുടെ മകളാണ് മരണപ്പെട്ട ഫാത്തിമ സന. ആദവനാട് മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഫാത്തിമ സന. ഇന്നലെ രാത്രിയായിരുന്നു മരണപ്പെട്ടത്. മരണകാരണം എന്താണെന്ന് വ്യക്തമായില്ല. നമുക്ക് കിട്ടിയ വാർത്തയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഖബറടക്കം വൈകിട്ട് നാല് മണിയോടെ ചോറ്റൂര് ജുമാ മസ്ജിദിൽ നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പടച്ച റബ്ബ് ആ പൊന്നുമോളുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ.
പടച്ച റബ്ബേ, എന്ത് കാരണത്തിലാ മരണപ്പെട്ടതെന്നറിയില്ല റബ്ബേ, നിനക്കറിയാലോ എല്ലാം റബ്ബേ. ആ പൊന്നുമോൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലും കുളത്തിൽ വീണും കടലിൽ വീണും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ പൊന്നു മക്കൾക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് റബ്ബേ. നമ്മുടെ മക്കളെ നീ കാത്തോളണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ നമുക്ക് കേൾക്കാൻ പോലും വയ്യ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. സഹിക്കാൻ പറ്റില്ല റബ്ബേ. മക്കളുടെ വിയോഗം നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. സമാധാനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആ മരണപ്പെട്ടു പോയ മക്കളുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ.